നരേന്ദ്രമോദി ക്യാബിനറ്റിൽ ഒന്നാം മോദി സർക്കാരിലും രണ്ടാം മോദി സർക്കാരിലും ഇപ്പോഴിതാ മൂന്നാം മോദി സർക്കാരിലും കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള നിതിൻ ഗഡ്കരി, അദ്ദേഹം ബി ജെ പിയുടെ മുൻ ദേശീയ അധ്യക്ഷൻ കൂടിയാണ്. നാഗ്പൂരിൽ ഇത്തവണയും വിജയിച്ചിരിക്കുന്ന ഗഡ്കരി ഒരു കാര്യം ബി ജെ പിയോട് പറഞ്ഞിരിക്കുന്നു: നിങ്ങൾ ജനങ്ങളിൽ നിന്നും അകന്നു തുടങ്ങിയിരിക്കുന്നു, നമ്മൾ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതൃത്വം അത് തെറ്റിതിരുത്തുക. ഇങ്ങനെയായിരുന്നു അദ്ദേഹം ആ വാക്യം ബി ജെ പി നേതൃത്വത്തിനോട് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, കോൺഗ്രസിന് എന്തെങ്കിലും വീഴ്ച പറ്റി അതിനെ പരിഹസിച്ചു കൊണ്ടിരുന്നാൽ ജനങ്ങൾ ബി ജെ പിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യിപ്പിക്കുന്ന രീതിയിലേക്ക് പോകും. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന രാഷ്ട്രീയവാദത്തോട് ജനങ്ങൾ തിരസ്കരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അത് മനസ്സിലാക്കി വിദ്വേഷ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ കൃത്യമായി ആഹ്വാനം ചെയ്തിരിക്കുന്നു ഗഡ്കരി. അമിത്ഷായെ പറയാതെ പറഞ്ഞുകൊണ്ട്, അമിത്ഷായുടെ ശൈലി ബി ജെ പിയിൽ അധിക നാൾ വാഴില്ല എന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഗഡ്കരി പറഞ്ഞ ആ പ്രസംഗം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ആ പ്രസംഗം മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ ശൈലി, അദ്ദേഹം പറഞ്ഞ ആ തിരുത്തൽ ശക്തി എന്ന രീതിയിൽ അദ്ദേഹം ബി ജെ പിക്കുള്ളിൽ തന്നെ സൂപ്പർ സ്റ്റാറായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ നരേന്ദ്രമോദി സുഷമാ സ്വരാജിന് ശേഷം തൻ്റെ ക്യാബിനറ്റിൽ ഏറ്റവും കൂടുതൽ ഫയലുകൾ പോലും കൃത്യമായി നിതിൻ ഗഡ്കരിയുടെ ഓഫീസിൽ നിന്ന് വന്നാൽ മോദി അതിനെക്കുറിച്ച് വ്യക്തമായി പഠിക്കേണ്ട കാര്യമില്ല. അത്രയ്ക്ക് ആധികാരികതയോടെയാണ് നിതിൻ ഗഡ്കരി എല്ലാ കാര്യങ്ങളിലും വ്യക്തത വരുത്തുന്നത്. ഒരിക്കലും ഒരു കാര്യത്തിലും മെല്ലെ പോക്ക് നയം തുടരാറില്ല നിതിൻ ഗഡ്കരി. ഇന്ത്യൻ ജനാധിപത്യത്തിൽ തന്നെ കോൺഗ്രസ് ഏറെക്കുറെ ബഹുമാനിക്കുന്ന ഒരു ബി ജെ പി നേതാവാണ് നിതിൻ ഗഡ്കരി. അഭിപ്രായ വ്യത്യാസം ഏറെയുണ്ടെങ്കിലും ഒരുപാട് കാര്യങ്ങളിൽ നിതിൻ ഗഡ്കരിയുടെ രാഷ്ട്രീയത്തോട് കോൺഗ്രസിന് വിയോജിപ്പുണ്ടെങ്കിലും നിതിൻ ഗഡ്കരി എന്ന മനുഷ്യനെ, പൊളിറ്റീഷ്യനെ കോൺഗ്രസും അതുപോലെ തന്നെ ഇന്ത്യൻ ജനാധിപത്യവും ആദരിക്കുന്നത് അതുകൊണ്ടാണ്. ഒരു ബി ജെ പിയിൽ അല്ലായിരുന്നുവെങ്കിൽ ഗഡ്കരിയുടെ മുഖം മറ്റൊരു രീതിയിലായിരുന്നതിനെ വ്യാഖ്യാനിക്കുക. ബി ജെ പിക്കാരനാണെങ്കിൽ പോലും ഒരു മൃദുവാദിയായ ഗഡ്കരിയുടെ രാഷ്ട്രീയ ബോധം എത്രത്തോളം പ്രാധാന്യമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. വികസനത്തിന്റെ കാര്യത്തിൽ ഗഡ്കരിയെ തോൽപ്പിക്കാൻ കഴിയുന്നതല്ല. ഒരുപക്ഷെ മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് ഇത്രയേറെ വളർച്ച, അവർ ശിവസേനയോളം വളർന്ന കാലഘട്ടമുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി തന്നെ നിതിൻ ജയറാം ഗഡ്കരിയാണ്. അദ്ദേഹം പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് റിംഗ് റോഡുകൾ ഉൾപ്പെടെ സ്ഥാപിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിൽ ഗതാഗത വിപ്ലവം സൃഷ്ടിച്ചത്. ഗതാഗത വിപ്ലവത്തിന്റെ തന്നെ ദേശീയ അമരക്കാരനായ ഗഡ്കരിയുടെ വാക്കുകൾ ബി ജെ പി നേതൃത്വം ശ്രവിച്ചില്ല എങ്കിൽ പരാജയം ഉറപ്പാണ്. ആകെ ഒൻപത് ലോക്സഭാ സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് മഹാരാഷ്ട്രയിൽ നിന്നും ലഭിച്ചത്. അതാണെങ്കിലോ മാർജിനും നന്നേ കുറവായിരുന്നു എന്നുള്ളത് വ്യക്തം. അതുകൊണ്ടാണ് ഗഡ്കരി കൃത്യമായും അണികളോട് പ്രഖ്യാപിച്ചിരിക്കുന്നത് തിരുത്തൽ ശക്തിക്ക് തയ്യാറാകേണ്ട ഒരു സമയമായി കഴിഞ്ഞിരിക്കുന്നു. വെറുതെ വർഗീയത പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി ഭരിച്ചു കളയാമെന്ന് വിചാരിച്ചാൽ അത് വ്യാമോഹം മാത്രമായിരിക്കും.
ജനങ്ങൾക്കിടയിൽ വികസന നയം കൃത്യമായും കൊണ്ടുവരേണ്ടതാണ്. അതിന് മങ്ങലേറ്റാൽ തീർച്ചയായും ജനങ്ങളത് തിരസ്കരിക്കുക തന്നെ ചെയ്യും.